നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ഒരു പ്രേത അനുഭവ കഥ തന്നെയാണ്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ പ്രേതബാധകൾ, അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. പ്രേതങ്ങളെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. നമ്മൾ പ്രേതങ്ങൾ നമ്മളിലേക്ക് വന്നാൽ എന്തൊക്കെയായിരിക്കും അനുഭവം, എങ്ങനെ വരും, അതിനെ എങ്ങനെ ഒഴിപ്പിക്കാം, എങ്ങനെ പ്രതിരോധിക്കാം, എല്ലാം ഇതിനെക്കുറിച്ചെല്ലാം വിശദമായി തന്നെ ഞാൻ എൻ്റെ ചാനൽ കൂടി പറയുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധ അത് എന്നും മനുഷ്യ ജീവിതത്തിൽ ഒരു കടങ്കഥ തന്നെയാണ്. പലരും ചോദിക്കുന്നു, പ്രേതങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് കാണാൻ സാധിക്കുമോ? പക്ഷേ അതിനെ കാണാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടുള്ളവര് അതിനെക്കുറിച്ച് തെളിവ് പറയുമ്പോൾ അതൊക്കെ ഭ്രാന്താണെന്നും മാനസിക രോഗമാണെന്നും പലരും പറയുന്നുണ്ട്. പക്ഷെ അവര് അങ്ങനെ കണ്ടവര് അല്ലെങ്കിൽ ആ പ്രേതത്തിന്റെ ആ ഒരു പ്രവൃത്തി കൊണ്ട് ജീവിതത്തിൽ ദുഷ്കരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവര് അവർക്കത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഇത് രോഗമാണെന്ന് പറഞ്ഞിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയാലോ ഡോക്ടറിന് അത് ഒഴിപ്പിക്കാനും പറ്റുന്നില്ല. കാര്യം ഡോക്ടർ അറിയാത്തത് കൊണ്ടല്ല, അത് രോഗമാണെങ്കിലേ ഡോക്ടർ അത് ഒഴിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്നാൽ ഞങ്ങളെപ്പോലുള്ളവരുടെ അടുത്ത് വരുമ്പോൾ ശരിക്കും പൂജാവിധികൾ കൂടി അത് മാറിപ്പോകുന്നുമുണ്ട്. അപ്പോൾ ഇത് ഉണ്ടെന്ന് വിശ്വസിച്ചേ പറ്റൂ. പക്ഷെ ഇല്ലാന്ന് വിശ്വസിക്കുന്നവരെ വിശ്വസിപ്പിക്കാനൊന്നും ഞങ്ങൾ ആൾക്കാരല്ല. അങ്ങനെ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഇതുപോലുള്ള സംഭവ കഥകൾ ഞാൻ പറഞ്ഞു തരുന്നത്. ഈ സംഭവ കഥകൾ കേൾക്കുമ്പോൾ ഇത് പേടിക്കാനൊന്നുമല്ല. ഞാൻ ചെയ്തിട്ടുള്ള ഓരോ സംഭവങ്ങളും അത് നമ്മുടെ ജീവിതത്തിലൊരു പാഠമാണ്. അതിൽ നമ്മുടെ ഈ ജീവിതകാലത്ത് നമ്മളോടൊപ്പം തന്നെ നമ്മൾ ഒരാളുണ്ടെങ്കിൽ 1000 പ്രേതങ്ങൾ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും. പക്ഷെ അതങ്ങനെയൊന്നും നമ്മുടെ ശരീരത്തിൽ കയറില്ല. അത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കയറുന്നതെന്നോ നമ്മളെ മനസ്സിനെ എങ്ങനെ കീഴ്പ്പെടുത്തുന്നോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ഞാൻ എൻ്റെ ചാനൽ കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് പറയാൻ പോകുന്നൊരു സംഭവം, ഒരു ദുർമന്ത്രവാദങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി കുറേ നാളുകൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവ കഥയാണ്. അപ്പൊ ഇയാള് ഒരു ക്ഷേത്രം പോലെയൊക്കെ വെച്ച് കെട്ടി അവിടെ കുറെ ആരാധനയും കാര്യങ്ങളും കോഴിയറപ്പും ഈ വരുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഈ ദുഷ്കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഇയാൾ ചെയ്തു. അങ്ങനെ അവിടെ ഈ മോശമായ കർമ്മങ്ങൾ ചെയ്യുന്നതിന് പ്രസിദ്ധി എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമല്ലൊരു കുപ്രസിദ്ധി, വരുന്നവർക്കെല്ലാം കാര്യങ്ങൾ സാധിച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന അങ്ങേര് കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാളുടെ കുടുംബം തീർത്തും ക്ഷയിച്ചു പോയൊരവസ്ഥ. അങ്ങനെ ഇയാൾക്ക് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കുട്ടികളെല്ലാം പലവിധ രോഗങ്ങളും ദുരിതങ്ങളും വഴിതെറ്റി പോകുന്ന അവസ്ഥയും, ഭാര്യ മരണപ്പെട്ടു. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇയാൾ ഈ ഭൂമി വിൽക്കാൻ തയ്യാറായില്ല. ഈ ചെയ്തുകൊണ്ടിരുന്ന ഈ കർമ്മങ്ങൾ ചെയ്യുന്നു, അത് കുറേ കല്ലുകളും പീഠങ്ങളും ഒക്കെ കെട്ടി ചുമന്ന പട്ടുമൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഇങ്ങനെ അങ്ങനെ ഒരു ഈ വല്ലാത്തൊരു ആചാര രീതിയായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഉപേക്ഷിച്ചു. എല്ലാം തട്ടിപ്പൊട്ടിച്ചൊക്കെ കളഞ്ഞതിന് ശേഷം ഈ ഭൂമി ഇയാൾ വിറ്റില്ല. ഇയാൾ വേറെ ഏതോ ഭാഗത്തേക്ക്, അയാൾക്ക് വേറെ ഉണ്ടാകുന്ന ഏതോ ഭൂമിയിലേക്ക് ശേഷിച്ച മക്കളെയും കൊണ്ട് ഇയാൾ അങ്ങ് പോയി. അപ്പൊ ഈ ഭൂമി വേറൊരു കുടുംബത്തിന് ഇയാൾ ഒറ്റ കൊടുത്തു. ഒറ്റ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, വിൽക്കുന്നില്ല, പക്ഷേ ഒരു വലിയൊരു എമൗണ്ട് വാങ്ങിക്കും, അതൊരു എഗ്രിമെന്റ് എഴുതി കൊടുക്കും എന്നാണോ ഈ ഒരു കാലാവധി വയ്ക്കും. ആ കാലാവധി കഴിയുമ്പോൾ ഈ എമൗണ്ട് തിരിച്ച് കൊടുക്കുമ്പോൾ ഈ വസ്തു അവര് ഈ വീടും തിരിച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാട്, അതാണ് ഈ ഒറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒറ്റി കൊടുത്തു. ഒറ്റി വാങ്ങിച്ചവര് അവര് കുറച്ച് നല്ല ഒരുവിധം സാമ്പത്തികമൊക്കെയുള്ള ഒരു കുടുംബമാണ്. അച്ഛനമ്മ രണ്ട് കുട്ടികളൊക്കെ ആയിട്ട് വന്നു, അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊരു കുറച്ച് വലിയ വീട്, കുറച്ച് കൂടുതൽ പുരയിടവുമുണ്ട്. അതുകൊണ്ട് അവരിത് ഒറ്റ വാങ്ങിച്ച് അവിടെ താമസമാക്കി. ആദ്യമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഒരു 6-7 മാസമൊക്കെ ഇവര് വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അങ്ങ് പോയി. വന്നതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടോ മറ്റ് മാനസിക പ്രശ്നങ്ങളോ ഉറക്കമില്ലായ്മ അങ്ങനെ നെഗറ്റീവിന്റെ ഒരു പ്രസൻസ് ഇവർക്ക് അനുഭവപ്പെട്ടില്ല. ഒരു 6-7 മാസം കഴിഞ്ഞപ്പോൾ ഇവര് അവരുടെ കുട്ടികളുടെ പഠിത്ത കാര്യത്തിനോ മറ്റെന്തോ ആവശ്യത്തിനായിട്ട് അടുത്തുള്ളൊരു ജോത്സ്യന്റെ വീട്ടിലേക്ക് ഇവര് ഈ പ്രശ്നം നോക്കുന്നതിന് വേണ്ടിയിട്ട് പോയി. അങ്ങനെ ജോത്സ്യനൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ താമസിക്കുന്ന നിങ്ങൾക്ക് അവകാശപ്പെട്ട വീടിന്റെ ആ ഭൂമിയിൽ ഒരു നിധി ഇരിപ്പുണ്ട്, നിങ്ങളത് ശ്രമിച്ചാൽ നിങ്ങൾക്കത് കിട്ടും എന്ന് പറഞ്ഞു. അപ്പൊ നിധി എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ പെട്ടെന്ന് അതിൽ വീഴും. അങ്ങനെ ഇവർ വിശദമായിട്ട് ചോദിച്ചു. അയാൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. ആ ഭൂമിയിലൊരു നിധിയുണ്ട്, അത് നിങ്ങൾക്ക് കിട്ടും, കുഴിച്ചു നോക്കാനോ എവിടെയാണെന്നൊന്നും അത് തെളിയുന്നില്ല. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കറയുള്ള ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ രാത്രി, അതും രാവിലെ ഉച്ചയ്ക്ക് സന്ധ്യക്കൊന്നുമല്ല, പാതിരാത്രി ഒരു ഇടിഞ്ഞില് മൺചിരാത് കൊണ്ടുവച്ചിട്ട് അതിനകത്ത് നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് തെക്ക് വടക്കായിട്ട് വെച്ച് കത്തിച്ച് വെച്ചേക്കാൻ പറഞ്ഞു. പറ്റുന്നിടത്തോളം ദിവസങ്ങളിൽ ഇത് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ആ നിധി എവിടെ ഇരിക്കുന്നു എന്ന് തെളിയും, നിങ്ങൾക്കത് കുഴിച്ചെടുക്കാം, കോടികൾ വിലമതിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞു ഇവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഈ പാവത്തുങ്ങൾ ഇതെല്ലാം കേട്ടപ്പോൾ അവർക്കൊരു അത്യാഗ്രഹം തോന്നി. ഇവർ നേരെ വന്നിട്ട് അന്ന് മുതൽ തന്നെ രാത്രി ഉറക്കമില്ല, ഒരു 11-12 മണിയൊക്കെ അന്നേരത്ത് ഈ ഇടിഞ്ഞിലും കൊണ്ടുവരും. ഇടിഞ്ഞെന്ന് വെച്ചാൽ മണ്ണിലുണ്ടാക്കിയ ഒരു വിളക്ക് പോലത്തെ ഒരു ചെറിയ സാധനമാണ്. ഇതും കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവച്ച് തെക്ക് വടക്കായിട്ട് വെച്ചിട്ട് നെയ്യൊക്കെ ഒഴിച്ച് ദീപം കത്തിച്ചു വയ്ക്കും. ഇവരിങ്ങനെ നിരന്തരം തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു 2-3 മാസമൊക്കെ ഇവർ കത്തിക്കാൻ പറ്റുന്ന ദിവസങ്ങളെല്ലാം കത്തിച്ചു. ഇത് കത്തിച്ച് കഴിഞ്ഞു.
ഒരു ദിവസം ഈ ഭർത്താവ് ഇത് കത്തിച്ചുകൊണ്ടിരിക്കുന്നു, രണ്ട് കുട്ടികളും അടുത്തുണ്ട്, ഈ ഭാര്യയും അടുത്തുണ്ട്. കത്തിച്ചുകൊണ്ട് നിന്നപ്പോൾ ഇയാളിങ്ങനെ കത്തിച്ചുകൊണ്ട്, അയാളൊന്നും എൻ്റെ അടുത്ത് പറഞ്ഞാണ്, കത്തിച്ചുകൊണ്ട് നിന്നപ്പോൾ പുറകിൽ ചക്ക വന്ന് വീഴുന്ന കണക്കൊരു ശബ്ദം. ഈ പ്രാവാണല്ലോ, ആ സമയത്തിന് പ്രാവ് കായ്ച്ചു നിൽക്കുന്ന സമയമാണ്. ചക്ക വെട്ടിയിട്ടണക്കൊരു ശബ്ദം കേട്ടു. ഇയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ ചക്കയും പൊക്കയൊന്നുമല്ല, ഇയാളുടെ ഭാര്യ മലനടിച്ച് വീണ് കിടക്കുന്നു. അവിടെ കിടന്നിട്ട് അവരിങ്ങനെ തുള്ളുന്നു. അനുഗ്രഹം തുള്ളുന്നു വെച്ചാൽ ഈ ഒരു പ്രേതം അല്ലെങ്കിൽ മറ്റൊരു ശക്തി നമ്മുടെ ശരീരത്തിലേക്ക് വന്നിട്ട് കാണിക്കുന്ന ഒരു പ്രകൃതം അത് കാണിക്കുന്നു. ഇയാൾ ആകെപ്പാടെ പേടിച്ചുപോയി. ഭാര്യയും അല്ല ഇയാളും കുട്ടികളെല്ലാം കൂടെ അവരെ പിടിച്ചിരുത്തി. ഇരുത്തിയപ്പോഴത്തേക്ക് ഇവർ മുടിയൊക്കെ അങ്ങോട്ട് പിരുത്തങ്ങോട്ടിട്ടിട്ട് അട്ടഹാസവും ചിരിയും ബഹളമൊക്കെ ആയി. ഇത് കേട്ട് ഈ അട്ടഹാസം വിളിയും കേട്ടിട്ട് തൊട്ടടുത്തുള്ളവരെല്ലാവരും കൂടെ ഓടി വന്നു. കാര്യം ഈ പാതിരാത്രി 11-12 മണിക്ക് ഇത് ആരാണ് ചിരിക്കുന്നത്, യക്ഷി ചിരിക്കും പോലെ ചിരിക്കുകയാണ്. അവരെല്ലാവരും കൂടെ ഓടി വന്നു. ഓടി വന്നപ്പം സീൻ ഇതാണ്. അവിടെ ഒരു വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നു, അച്ഛനും മക്കളും അവിടെ നിൽക്കുന്നു. ഈ അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ തലയൊക്കെ മുടിയെല്ലാം പെരുത്തിട്ട് യക്ഷി ആടും പോലെ ഇങ്ങനെ ആടി കാര്യങ്ങൾ പറയുന്നു. ആകാശത്ത് നോക്കുന്നു, ചിരിക്കുന്നു. ഇവരെ ഓരോരുത്തരുടെ നോക്കുന്നു, ചിരിക്കുന്നു. അടുത്തുള്ളവരെല്ലാവരും കൂടെ വന്ന് നിന്നപ്പോൾ പറഞ്ഞു, എനിക്കൊരുപാട് നന്ദിയുണ്ട് അവനോട്, കാര്യം എന്നെ അവൻ മോചിപ്പിച്ചു വിട്ടു, പക്ഷെ ഞാൻ ഈ ശരീരം കൊണ്ടേ പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് വേണ്ട ബഹളമായി. അങ്ങനെ അവരെല്ലാം കൂടെ വെള്ളമൊക്കെ തളിച്ച് എല്ലാവരും കൂടെ ഒന്ന് പിടിച്ച് വലിച്ചൊക്കെ എടുത്ത് നേരെ വീട്ടിനകത്ത് കൊണ്ടുപോയി. ഇതിങ്ങനെ മിക്കവാറും ദിവസങ്ങളിൽ. പക്ഷെ അന്ന് തൊട്ട് അങ്ങനെ വിളക്കൊന്നും കത്തിച്ചില്ല. അങ്ങനെ നേരെ ഓടി ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി. ജ്യോത്സ്യൻ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, ആ നിധി തടുക്കാൻ വന്ന ഏതോ ഒരു ദുഷ്ടശക്തിയാണ്, അതൊന്നും നിങ്ങൾ കണക്കാക്കരുത്, നിങ്ങൾ വിളക്ക് കത്തിച്ചോ, അത് ദാ തെളിഞ്ഞു വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ അടിച്ചു വിട്ടു. തിരിച്ചു വന്നു. വീട്ടിൽ വന്നപ്പോൾ അടുത്ത് ഒരു ക്ഷേത്രത്തിലൊരു പോറ്റിയുണ്ട്, അയാൾ ഇതിനടുത്താണ് താമസിക്കുന്നത്. അപ്പം അയാൾ വന്ന് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, രാത്രി ഒന്നും ഇങ്ങനെ വിളക്ക് വെക്കരുത്, ഇത് ദുഷ്ടശക്തികളെ വിളിച്ചു വരുത്തുന്നതാണ്, ചെയ്യരുതെന്ന് പറഞ്ഞു. പക്ഷെ എന്തോ എല്ലാവരും കൂടെ പറഞ്ഞപ്പോൾ അയാൾ പിന്നെ വിളക്ക് വെച്ചില്ല. പക്ഷെ ഭാര്യയുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമില്ല. അവരിന്ന് രാത്രി ഈ സമയമാകുമ്പോൾ എഴിച്ചിരുന്ന് തുള്ളും മുടിയൊക്കെ കൊണ്ട് പെരുത്തിടും, വേണ്ടുന്ന ബഹളമായി, പിന്നെ കുളിയായി, അടിച്ചു നനപ്പായി, വല്ലാത്തൊരവസ്ഥ. ഇവർ പറയുന്നത് ഞാനൊരു യക്ഷിയാണ്. അവർ ഈ വിളക്ക് കത്തിച്ചൊരു പ്രാവിൻ്റെ ചുവട്ടിലായിരുന്നു, ഈ പാലുള്ള, അതായത് കറയുള്ള വൃക്ഷത്തിന്റെ ചുവട്ടിൽ കത്തിക്കാൻ പറഞ്ഞപ്പോൾ ഇവർ ഇതായിരുന്നു. ഈ ഇതിനകത്ത് എന്നെ ഇവിടെ മുൻപ് താമസിച്ചിരുന്ന മന്ത്രവാദി ദുഷ്കർമ്മ എന്നെ ആണിയറിച്ച് തറച്ചു വെച്ചിരുന്നതാണ്. ഈ വിളക്ക് കത്തിച്ചോടി ഞാൻ മോചിതയായി, ഞാൻ ഈ ശരീരം കൊണ്ട് പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡയലോഗും ബഹളവും വേണ്ട ബഹളമായി. ആരെയും കയ്യിൽ നിൽക്കാതെ വന്നു. അങ്ങനെ ഇവരിവിടെയൊക്കെ പോയെന്ന് തോന്നുന്നു. അങ്ങനെയാണ് അവസാനം എൻ്റെ അടുത്ത് വരുന്നത്. ഞാൻ അവിടെ ചെന്ന് നോക്കി, അത് കണ്ടുപിടിച്ചു. സംഭവം തന്നെയാണ്. അയാള് ഈ മുൻപ് താമസിച്ചിരുന്ന ഈ ഒരു മന്ത്രവാദി ദുഷ്കർമ്മയും അയാൾ ഇവിടെ നിന്നെങ്കിലൊക്കെ പ്രേതമൊക്കെ ഒഴിപ്പിക്കാൻ, സാധാരണഗതിയിൽ പ്രേതം ഒഴിപ്പിക്കാൻ ഞാനും ഒഴിപ്പിക്കാൻ പോകുന്ന കക്ഷിയാണ്. പക്ഷെ നമ്മൾ സാത്വികമായി ഒഴിപ്പിച്ചതിന് ശേഷം അതിന് മോക്ഷപ്രാപ്തി കൊടുത്ത് അതിന് നമ്മൾ അതിൻ്റെതായ ഒരു സ്പേസിലേക്ക് വിടുന്ന ഒരു ഏർപ്പാടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ അതിനെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ പാവയിലാക്കി ആണിയടിച്ച് കുന്തിരിക്കം കത്തിച്ച് അതിനെ കത്തിച്ച് കളയുകയോ ഇതിനൊക്കെ ആണിയടിച്ച് ഏതെങ്കിലും കറയുള്ള വൃക്ഷത്തിൽ വെക്കുകയോ അങ്ങനെയൊന്നും അല്ല ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. അതിനെ കൊണ്ടുവന്നിട്ട് അതിനെ നമ്മൾ വിളിച്ചു വരുത്തി അതിന് മോക്ഷപ്രാപ്തി കൊടുക്കുന്ന കർമ്മങ്ങളാണ് ചെയ്യുന്നത്. കാര്യം എന്താണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ, മരിച്ചുപോയ മനുഷ്യന്റെ മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളാണ് പ്രേതമായിട്ട് വരുന്നത്. അവർ മോക്ഷപ്രാപ്തി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ പിന്നെ ആരെയും ഉപദ്രവിക്കില്ല, അവരവരെ വഴിക്ക് പോകും. അങ്ങനെ ഒരു ആത്മാവിനാണ് ഇയാളിവിടെ ആണിയടിച്ച് വെച്ചിരുന്നതും. ഈ വിളക്കൊക്കെ കത്തിച്ചതോടുകൂടി ഇത് അങ്ങ് ശക്തി പ്രാപിച്ചു, ഈ സ്ത്രീയിലേക്ക് തന്നെ കയറുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇതിൽ നിന്നും അത് പിന്നെ ഒഴിപ്പിച്ചു, അതിനെ മോക്ഷപ്രാപ്തിയൊക്കെ കൊടുത്തു. അതിനെ പിന്നെ ഞങ്ങൾ ഈ തർപ്പണങ്ങൾ നടക്കുന്ന ക്ഷേത്രത്തിൽ ഈ സ്ത്രീയെ തന്നെ കൊണ്ടുപോയി അതിന് ബലിതർപ്പണവും ഒക്കെ തിലഹവനമൊക്കെ ചെയ്യിപ്പിച്ചു, വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യിച്ചു കഴിയുമ്പോൾ അത് മാറി. പിന്നെ അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ വളരെ സന്തോഷമായിട്ട് അവിടെ താമസിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ തോന്നി അവിടെ താമസിക്കാൻ അത്ര ഉചിതമല്ല എന്ന് തോന്നി. ഈ നിധിയെല്ലാം തട്ടിപ്പാണെന്ന് മനസ്സിലായിട്ട് അവർ അപ്പോഴത്തേക്ക് അവരുടെ കാലാവധി കഴിഞ്ഞു. അവർ ആ വസ്തു തിരിച്ചു കൊടുത്തിട്ട് അവർ വേറെ താമസം മാറ്റിപ്പോയി, കുഴപ്പമൊന്നുമില്ലാതെ അവർ പോകുന്നു. അപ്പൊ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഒരു വീട്ടില് ഒരു വിളക്ക് കത്തിക്കുന്നെങ്കിൽ അത് സന്ധ്യാദീപം മാത്രമായി നമ്മൾ ചുരുക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർ കണ്ടിട്ടുണ്ട്, പുറത്ത് ഒരു ആൽത്തറ വെച്ചിട്ട് അവിടെ വിളക്ക് കത്തിക്കുക, ഇതേ കണക്കുള്ള നിധി കിട്ടും എന്നുള്ള ഈ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ അവിടെ വിളക്ക് കത്തിക്കുക, അവിടെ വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ മുമ്പ് ഇവിടെ ഇങ്ങനെ ഒരു വെച്ചാരാധന ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് ശല്യമാണ്, അതിന് വേണ്ടിയിട്ടൊരു വിളക്ക് ഇവിടെ പുറത്ത് കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതെല്ലാം നമുക്ക് അപകടമാണ്. ഇങ്ങനെ ഇതൊന്നും നമ്മൾ ചെയ്യരുത്. ഇതൊക്കെ ഒരു ദുഷ്ടശക്തികളെ അല്ലെങ്കിൽ നെഗറ്റീവുകളെ വിളിച്ചു വരുത്തുന്ന ഒരു ഏർപ്പാട് തന്നെയാണ്. കാര്യം ഈ വിളക്ക് വെട്ടമൊക്കെ കാണുമ്പോൾ ഒരു ദൈവങ്ങളും അവിടെ വരില്ല, ദൈവങ്ങളല്ല അവിടെ വരുന്നത്. അവിടെ വരുന്നതെല്ലാം ദുഷ്ടശക്തികളാണ്, പിശാചുക്കളാണ്, നെഗറ്റീവുകളാണ്. അങ്ങനെ വെക്കുമ്പോൾ ഇതിന്റെ സാന്നിധ്യം കൂടുകയും അത് നമ്മളിലേക്കോ നമ്മുടെ ബന്ധുക്കളിലേക്കോ വരാനുള്ള സാധ്യത വളരെ വലുതാണ്. നമ്മൾ ദൈവത്തിനെ ആരാധിക്കാനാണെങ്കിൽ നമ്മുടെ വീടിനകത്ത് ഉമ്മറപ്പടിയിലോ വീടിനകത്തോ അല്ലെങ്കിൽ ഒരു പൂജാമുറിയിലോ ഒരു വിളക്ക് സന്ധ്യാസമയത്തിന് കത്തിച്ചു വെച്ച് രാമനാമം ജപിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അല്ലാതെ ഇത് കണക്കുള്ള കാര്യങ്ങൾ ഒന്നും നമ്മൾ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതുപോലെ ഉള്ള അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരുപാട് നൂറുകണക്കിന് ദുരാത്മാക്കൾ നമുക്ക് ചുറ്റിനുമുണ്ടെന്നുള്ള ഒരു സത്യം മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മളിലേക്ക് വരാനുള്ള, അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിലേക്ക്, നമ്മുടെ വീടിന്റെ അന്തരീക്ഷത്തിലേക്ക് വരാനുള്ള ഏറ്റവും വലിയ വഴികളാണ് ഇങ്ങനെ വെളിയിലൊക്കെ കൊണ്ടുവച്ച് വിളക്ക് കത്തിച്ചു കൊടുക്കുക, വെളിയിൽ കിണ്ടിയും വെള്ളവും വയ്ക്കുക, പഴം നിവേദ്യമായിട്ട് വയ്ക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മിക്കവാറും വീടുകളിൽ കറയുള്ള വൃക്ഷത്തിന്റെ ചുവട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ അസ്ഥി വെച്ച് വിളക്ക് കത്തിക്കുക, ഇതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് ദോഷമായി തന്നെ വരും. അതിന് യാതൊരു സംശയവും വേണ്ട. നമ്മളൊരു സന്ധ്യാദീപം ഒരു ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ സന്ധ്യാസമയത്തിന് വീടിനുള്ളിൽ കത്തിക്കുന്ന ദീപം തന്നെയാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. അതിനോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു വീട് വാങ്ങിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യാം. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, നമ്മളൊരു പഴയ വീട്, പുതിയതല്ല, പുതിയ വീട് വയ്ക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ളത് ഞാൻ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഉടനെ തന്നെ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളൊരു പഴയ വീട് ഒരാൾ ഉപയോഗിച്ചുകൊണ്ട് താമസിച്ചിരുന്ന വീട് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണോ അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ വിശദമായി തന്നെ ചെയ്തേക്കാം. അപ്പം ഞാനീ പറഞ്ഞ സംഭവങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം നമുക്കൊരു പാഠമായി വരണം. ഇതൊന്നും ഭയപ്പെടാനോ അല്ലെങ്കിൽ പേടിച്ച് വീട്ടിനകത്ത് കയറി ഇരിക്കാനോ വേണ്ടിയിട്ടല്ല പറയുന്നത്. അങ്ങനെ ഭയങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ്, ഒരു അറിവ് എല്ലാവർക്കും കിട്ടട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാ ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അത് പൂർണ്ണമായും ഞാനത് മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5:30 മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് എന്തെങ്കിലും കാര്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.